ഈ ganesh kumar മന്ത്രി പറഞ്ഞതുപോലെ ഇപ്പം എച്ച് എടുക്കുന്നതും ഒരുപാട് പരിഷ്കാരങ്ങളുണ്ട്, കയറ്റുകയും ഇറക്കുകയും. ഇതൊരു ഒരർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ ഇത് ഒരു ആ, സുരക്ഷിതമായ ഡ്രൈവിംഗ് പഠിപ്പിക്കലല്ലേ? എന്താണ് തോ- തോ-
തന്നെയാ, അത് ചെയ്യാം, നമ്മൾ ചെയ്യാം. ചെയ്യുന്നതിൽ കുഴപ്പമില്ല. നമുക്കെന്ത് എക്സ്പീരിയൻസ് ഇല്ലേ, നമ്മൾ പഠിപ്പിച്ച ശീലമില്ലേ, നമുക്ക് ചെയ്യാം എന്നും പറഞ്ഞ് സാറ് ഈ കൊണ്ടുവന്ന എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റൂല.
അതെ. ഉം.
അവിടെയാണ് ആ വരുമാനത്തിൻ്റെതാണ് ഞാൻ പറയുന്നത്.
അതെ അതെ അതെ.
അല്ലാതെ
അതായത് ഇതെല്ലാം നടത്തി വരുമ്പോൾ ഈ പൈസക്ക് ഇതെല്ലാം കിട്ടൂല.
നിൽക്കൂല നിൽക്കൂല. ഡ്രൈവിംഗ് സ്കൂളുകാർ എവിടെ പോവും? സ്വന്തമായിട്ട് പെട്രോൾ പമ്പുണ്ടോ ഞങ്ങൾക്ക്? ഇല്ലല്ലോ. അപ്പോൾ എങ്ങനെ ഇത് ചെയ്യും? അതാണ് ഞാൻ ചോദിക്കുന്നുള്ളൂ. അല്ല, സാർ കൊണ്ടുവന്നതല്ല. പിന്നെ സാർ ഇന്നത്തെ പത്രത്തിൽ കൊടുത്തിരുന്നല്ലോ, കണ്ടില്ലേ? എന്തോ ഓട്ടോമൊബൈൽ എഞ്ചിനീയർ പാസ്സായവർ എല്ലാവർക്കും പാസ്സാവാൻ പറ്റുമോ? അപ്പോൾ ഈ ഇപ്പോഴുള്ള തലമുറയിലെ കുട്ടികൾ പഠിച്ചു കാണും, അവർ കയറും, ജോലിക്ക് കയറും. അപ്പോൾ ഈ പഠിക്കാത്ത മറ്റുള്ളവരെന്ത് ചെയ്യും? അവരെവിടെ പോകണം? സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പ് ചെന്ന് കഞ്ഞി വെച്ച് കുടിച്ച് കിടക്കണോ? പയറും കഞ്ഞിയും വെച്ച് കുടിക്കട്ടാ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പാ ഇവരെല്ലാം നമ്മളെ പോലെ ഉള്ളവർ
അതായത് പരമ്പരാഗത സാധാരണ പഴയ ആശാന്മാരെ അവഗണിക്കുന്നു എന്നാണോ പറയുന്നത്?
അത്രേ തന്നെ. ഞങ്ങളെപ്പോലെ ഉള്ളവരെ തള്ളിക്കളഞ്ഞിട്ട് കുട്ടികൾക്ക് ജോലി കിട്ടും. പഠിത്തമുള്ള കുട്ടിയാണോ ആ കുട്ടിക്ക് എവിടെ പോയാലും ജീവിക്കാം. അവർക്ക് കൊടുക്കാൻ വേണ്ടി മാത്രം, മുതലാളിമാർക്ക് ഈ ഡ്രൈവിംഗ് സ്കൂൾ വിൽക്കാൻ വേണ്ടി കൊടുക്കാൻ വേണ്ടി മാത്രം മുതലാളിമാർ എന്ന് വെച്ചാൽ ടാറ്റ ബിർള അല്ലെങ്കിൽ ടി വി എസിൻ്റെ കമ്പനിക്ക് ഇവർക്ക് ആർക്കെങ്കിലും കൊടുക്കാൻ ഇന്നാളെ ഇവർ കുറച്ച് നാൾ കൊണ്ട് നിൽക്കുകയാണ്. അതിനാണ് ഇവർ കൊണ്ടിട്ടത് രണ്ട് ഏക്കർ വസ്തു, മൂന്ന് ഏക്കർ വസ്തു. ഞാൻ ചോദിക്കട്ടെ, മൂന്ന് ഏക്കറോ രണ്ട് ഏക്കറോ സിറ്റിക്കകത്ത് ഉണ്ടെങ്കിൽ അവ ആരായിരിക്കും? ആരായിരിക്കും? അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് അഞ്ച് സെൻറ്റെല്ലാം വിറ്റ്, കുറച്ച് പകുതി വിറ്റ് ബാങ്കിൽ കൊണ്ടിട്ട് ആ പലിശ വാങ്ങിച്ച് നമുക്ക് കഴിച്ചൂടെ? അപ്പം അങ്ങനെ ഉള്ളവരല്ല ഇതിനകത്തുള്ളവർ. എല്ലാവരും സാധാരണ പാവപ്പെട്ടവർ അവരവരെ മക്കളെ പഠിപ്പിച്ച് ഓരോ നിലയിലെത്തിക്കുന്നുണ്ട്.
ഇപ്പൊ ഈ റോഡ് ടെസ്റ്റിലടക്കം ഈ ഒരു നിയമം, പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നുണ്ട് ഒരുപാട്. ആ, ഈ എച്ച് എച്ച് സാധാരണ എച്ചിൽ എന്താണ് പ്രയാസമെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷേ ഈ ഈ പുതി ആ
എച്ച് വേണ്ട, ഞാനും പറയണ എച്ച് വേണ്ട, സാറ് പറയണ രീതി നമുക്ക് ചെയ്യാം. കാര്യം നമുക്ക് എച്ച് പഠിപ്പിച്ച് ഇത്രയും കൈ തെളിച്ചെടുക്കാമെങ്കിൽ നമുക്കിത് ചെയ്യാൻ അറിഞ്ഞൂടെ പഠിപ്പിക്കാൻ? അതൊക്കെ ചെയ്യാം. പക്ഷെ പറഞ്ഞിരിക്കുന്നത് പഴയ ആൾക്കാരും വേണ്ടല്ലോ.
അല്ല, പുതിയ നിയമത്തിൽ എന്തൊക്കെ ഇത് സാധാരണപ്പെട്ട ആൾക്ക് ഇപ്പോഴും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല, ഇത് എങ്ങനെയാണെന്നൊന്ന് പറയാമോ?
പുതിയ നിയമത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിപ്പോൾ പറയണത് ഇങ്ങനെ ഗൾഫ് മോഡലിൽ തന്നെ തിരിക്കുക, കയറ്റുക, എടുക്കുക, ഇതെല്ലാം ചെയ്യുക.
ആ ഉം, ആ
റോ പിന്നെ ഗ്രൗണ്ടിനകത്ത് റോഡ് ഓട്ടിക്കാൻ പറ്റൂല, പുറത്തോട്ട് അതെല്ലാം ചെയ്യാം.
ആ ആ
പക്ഷേ ഇത് നമ്മളെപ്പോലെയുള്ള പഴയ ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് വിട്ടുതരണം.
ഗൾഫിലെ റോഡല്ലല്ലോ ഇവിടുത്തെ റോഡ്.
അതാണ് ഞാൻ ചോദിക്കുന്നത്. ആദ്യം ഇവർ റോഡ് ആദ്യം സർക്കാർ നന്നാക്കണം.
ആ ഈ തിരക്കിനിടയിലൂടെ എങ്ങനെ ഈ പറയുന്നത് നടക്കും?
ഈ തിരക്കിനിടയിൽ കൂടി എങ്ങനെ ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ നോക്കട്ടെ, അവർ അവിടെ മുട്ടത്തറ വേറെ റോഡുകൾ, ആളില്ലാത്ത റോഡുകൾ കാണും, അവിടെ ഇട്ടായിരിക്കും ഓട്ടിപ്പിക്കണമെന്ന് വെച്ചോ. അതിനെക്കുറിച്ച് നമ്മൾ ചെയ്തില്ലല്ലോ. നമുക്ക് ആ ജോലി ചെയ്താലല്ലേ അതിനെക്കുറിച്ച് മനസ്സിലാക്കും.
അതെ
ഇതിപ്പം നമ്മൾ പത്രത്തിലും ന്യൂസിലും കണ്ടതല്ലേ ഉള്ളൂ എങ്ങനെയാണ് അത്.
അതെ അതെ
നമ്മൾ പരിശീലനം ചെയ്താലല്ലേ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
അതെ അതെ. ഈ
പക്ഷേ ഈ രീതി ഇപ്പം എന്തിന് ഇത്രയും ജനങ്ങൾ ഇത്രയും ജീവിതം ഇല്ലാതാക്കുന്ന കാര്യം എന്താണ് ഇപ്പോഴത്തെ സർക്കാർ? അതിൽ ഞാൻ സർക്കാരിനും മേലോട്ടുള്ളവരൊന്നും പറയണില്ല. അതിൽ ഞാൻ ഗണേഷ് സാറിന് എന്താണ് പറ്റിപ്പോയത്? ഇതിന് മുന്നിലും വന്ന് ഇതിന് മുന്നിലും വന്ന ശേഷം സംഘടനക്കാരാണ് വിളിക്കണത്, ഇതിന് മുന്നിലും വന്ന് ഇതിന് മുന്നിലും വന്ന ശേഷം ഇത്രയും നാൾ പിടിച്ചു നിന്നല്ലോ.
ആ അതെ അതെ അതെ.
മോദി സർക്കാർ ആദ്യമായിട്ട് കയറിയപ്പോൾ ഈ സ്കൂള് വിറ്റതാണ്, കൊടുത്തത് കൊടുക്കാൻ നോക്കി. അത് എല്ലാവരും കൂടി പ്രശ്നവും സമരവും മത്സരവും നടത്തി ഇതുവരെ എത്തിച്ചു.
ആ
എന്നിട്ടും ഇപ്പോൾ ഇരിക്കുന്ന പിണറായി സാറോ അവരാരും പച്ച പിന്നെ നമ്മുടെ ചോറ്റിൽ മണ്ണ് വാരിയിട്ടില്ല.
മണ്ണിട്ടിട്ട് ഇട്ടിട്ടില്ല.
ഇപ്പം ഗണേഷ് സാർ അങ്ങോട്ട് കയറി കയറിയതിൻ്റെ അന്ന് കൊടുത്ത വാക്കാണ് ഇത് അത്തറി. ഗണേഷ് സാർ കൊടുത്തതിൻ്റെ വാക്കാണിത്.